എം എ ബേബിയുടെ ജനറൽ സെക്രട്ടറി പദവി എം വി ഗോവിന്ദന് അതൃപ്തി. M A Baby general secretary പദവിയിലെത്തിയതിൽ party സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് അതൃപ്തിയെന്ന സൂചന. ജനറൽ സെക്രട്ടറിയായി എ കെ ജി സെന്ററിലെത്തിയ എം എ ബേബിയെ സ്വീകരിക്കാൻ എം വി ഗോവിന്ദൻ എത്താതിരുന്നതാണ് അതൃപ്തിയെന്ന സൂചന നൽകുന്നത്. എന്നാൽ എം വി ഗോവിന്ദൻ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾക്ക് തമിഴ്നാട്ടിൽ തുടരുകയാണെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിശദീകരണം. ഇ എം എസിന് ശേഷം കേരളത്തിൽ നിന്ന് ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയ എം എ ബേബിക്ക് ആവേശകരമായ സ്വീകരണമാണ് എ കെ ജി സെന്ററിൽ നൽകിയത്. എന്നാൽ എം എ ബേബിയെ സ്വീകരിക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എത്താത്തതാണ് പാർട്ടി നേതാക്കൾക്കിടയിൽ ചർച്ചയായിരിക്കുന്നത്. ബേബി ജനറൽ സെക്രട്ടറി പദവി എത്തിയതിൽ എം വി ഗോവിന്ദന് അതൃപ്തിയുണ്ട് എന്നാണ് സൂചന. ഇത് പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് എ കെ ജി സെന്ററിലെ സ്വീകരണത്തിന് ഗോവിന്ദൻ വിട്ടുനിന്നതെന്നും പാർട്ടിയിലെ ചില നേതാക്കളിൽ നിന്നും വിവരം ലഭിക്കുന്നുണ്ട്. അതേസമയം C P M general secretary M A ബേബിയെ പരിഹസിച്ച് മുൻ ത്രിപുര മുഖ്യമന്ത്രി രംഗത്തെത്തിയതും വാർത്തയായി. C P M general secretary M A Baby ആരാണെന്ന് താൻ ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിക്കേണ്ടി വരുമെന്നാണ് മുൻ ത്രിപുര മുഖ്യമന്ത്രിയും എം പിയുമായ ബിപ്ലവ് കുമാർ ദേവിന്റെ പരിഹാസം. തനിക്ക് എം എ ബേബി ആരാണെന്നറിയില്ല. പാർട്ടിയോട് വിശ്വസ്തതയുള്ള കഴിവുള്ള വ്യക്തിയാകാം. തനിക്ക് പക്ഷേ എം എ ബേബി ആരാണെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടി വരും. മോദിയെപ്പോലെ യോഗിയെപ്പോലെയോ തലപ്പൊക്കമുള്ള നേതാവ് സി പി എമ്മിലില്ലെന്നും അദ്ദേഹം വിമർശിച്ചു.